അടിച്ചടാ. കൊടുക്കണോ? കൊടുക്കടാ. ആ ടൈറ്റ് പിടിച്ചോ, ലൂസ് ചെയ്യില്ല, ലൂസ് ചെയ്യില്ലേ?
എന്റെ പൊന്നു മോനെ, സാധനം കയറി, സാധനം കയറി.
ലൂസ് ചെയ്യണ്ട, ലൂസ് ചെയ്യണ്ട. ഇത് പിടിക്കടാ. കയറി പോന്നോ, കയറി പോന്നോ.
ധൃതി പിടിക്കണ്ട, ധൃതി പിടിക്കണ്ട, സാധനം കിട്ടും കിട്ടും കിട്ടും.
പറ്റിയാ പോന്നേ. താത്താത്തിക്കൊണ്ട് സ്റ്റിക്ക് താത്തിക്കൊണ്ടു.
ഓ, അപ്പൊ വീണ്ടും ഒരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാനുണ്ട്, ആന്റണി ചേട്ടനുണ്ട്, പിന്നെ സുമേഷേ അവിടെ അവിടെ കാണിക്കുന്നുണ്ട്, അവിടെ ആ ഉണ്ട്, ഷാൻ ചേട്ടനുണ്ട്. അപ്പൊ ഞങ്ങൾ ആരംഭിക്കാൻ പോണേ, ബാക്കി നേരിട്ട് കാണിച്ചു തരാം.
എടുത്തവിടെ എടുത്തിട്ട് ആ കവർന്നത്തുണ്ടോ?
എന്താ കേരളത്തിൽ വിട്ട് വിട്ട്
നമ്മുടെ തവള അവിടെ പോയി അല്ലേ? പൊട്ടിപ്പോയല്ലേ?
പൊട്ടി പൊട്ടി. ബ്രൈഡ് കൊള്ളൂല,
എവിടെ? ആ ബ്രൈഡ് കൂടില്ല.
ബ്രൈഡ്
എവിടെ കാണിച്ചേ? പോയല്ലേ?
ബ്രൈഡ് ബ്രൈഡ് പറ്റാ.
ശരിയാണല്ലേ?
മറ്റേ ബ്രാൽ തന്നെയാണത്.
ഏ അതല്ല, അതല്ല.
കിട്ടിയാലില്ലെങ്കിലും കേട്ടാ, കിട്ടിയാലില്ല. ആ ഏ ഇല്ലേ?
ഏയ്
അത് താഴെ ഞാൻ പണി കടന്നു പറഞ്ഞു.
ചവറൻ.
അയ്യോ, നല്ല വീഡിയോയിലായിരുന്നു.
ബാലൻസ് വെട്ടിക്കണോട്ടോ. എറിയട് എറിയട് എറിയട്. നേരക്കല്ലേ നേരക്കല്ലേ.
കാറ്റിങ്ങണതാണ്. അടിച്ചടാ. കൊടുക്കണോ? കൊടുക്കടാ. ആ ടൈറ്റ് പിടിച്ചോ, ലൂസ് ചെയ്യില്ല, ലൂസ് ചെയ്യില്ലേ?
എന്റെ പൊന്നു മോനെ, സാധനം കയറി, സാധനം കയറി.
ലൂസ് ചെയ്യണ്ട, ലൂസ് ചെയ്യണ്ട. ഇത് പിടിക്കടാ. കയറി പോന്നോ, കയറി പോന്നോ.
ധൃതി പിടിക്കണ്ട, ധൃതി പിടിക്കണ്ട, സാധനം കിട്ടും കിട്ടും കിട്ടും.
പറ്റിയാ പോന്നേ. താത്താത്തിക്കൊണ്ട് സ്റ്റിക്ക് താത്തിക്കൊണ്ടു.
ഓ, ഇന്ന് അല്ലേ, ഇന്ന് രണ്ടാമത്തേനാണ് ബ്രാലി കിട്ടിയത്.
സ്റ്റിക്ക് താത്തിക്കൊണ്ടു.
ഒരെണ്ണം മിസ്സായായിരുന്നു നമുക്ക്. എവിടെ എവിടെ കിട്ടിയോ?
ഷാനവാസ്.
ഇല്ല ഇല്ല, ഷാൻവാസിനെ കാണിച്ചിട്ടില്ല. അല്ല, പിടിച്ച ആളെ കാണിച്ചിട്ടില്ല.
പിന്നെ എത്ര ദിവസം ഇതൊക്കെ അങ്ങനെ തന്നെ കൊടുത്തു, അങ്ങനെയാണ് അയച്ചിട്ടാണ് അങ്ങ് കൊടുക്കും.
അത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ തരും, ഇപ്പൊ തരും. അത് കാണിക്കണം. എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞങ്ങള് ഈ വ്യക്തിക്ക് മൂന്നെണ്ണം അടിച്ചത്, മൂന്നെണ്ണത്തിനും കിട്ടിയില്ല. ഇന്നിപ്പോ രണ്ടാമത്തെ അടിക്കാണ് കിട്ടിയേക്കണത്. അപ്പൊ ആളെ കാണിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ അല്ലേ അതിനോട് ചേട്ടാ?
പിന്നെ
ആ പിന്നെ
നിങ്ങൾ ഈ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
വിശ്വരൂപം കണ്ട് ഞെട്ടരുത്. ബ്രാലിനെക്കാട്ടിയും വലുതാണ് ഞാൻ ഇനി കാണിക്കാൻ പോണത്. അവിടെ കൊടുത്തേ, അത് പിടിച്ചിരിക്കട്ടെ.
ഊരിത്തട്ടെ, ഊരിത്തന്നാ
ആ അത് വേണ്ട, അത് മതിയെന്ന്.
ആ എന്തായാലും ചെയ്തോ.
എടുത്തോ.
ഇല്ല ഇല്ല, ഞങ്ങൾക്കൊരു വീഡിയോ ആണ്. ഇനി നമ്മൾ ബ്രാലിനെ പിടിച്ച കൊമ്പനെ കാണിക്കാൻ പോണേന്ന്. അതെ ഷാൻജി ഇങ്ങനെ നോക്കിയേ, അത് കണ്ട നിക്കണത് ഇപ്പൊ കണ്ട മോനെ. കഴിഞ്ഞ ദിവസം മൂന്നെണ്ണം കയറിയിട്ട് മൂന്നും കയ്യിൽ നിന്ന് പോയി. ഇന്ന് ഒരെണ്ണം വലുത് ഒരെണ്ണം കയറിയിട്ട് അതും പോയായിരുന്നു. ഇതിപ്പോ രണ്ടാമത്തേന് കിട്ടി. എന്തായാലും ഇത്തവണ നമുക്ക് അടിച്ചിട്ടുണ്ട് അല്ലേ?
എന്തൊക്കെയാ ചുമ്മാ പുറല്ലേ
ദേ ബിജു കയറിയിട്ടുണ്ട് കേട്ടോ അടുത്ത ബ്രാലിനെ പിടിക്കാനായിട്ട്. അല്ലേ?
ഒരു കാലം അവിടെ പോകും.
ഞാൻ ഒരാളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി മൊബൈൽ എടുത്തപ്പോഴാണ് ഇത് നോക്കിയാ കാശ് വെക്കണ പരിപാടിയില്ല എല്ലാരും. അത് ക്യാമറ അടച്ചു വെച്ചേക്കണേണ്. ഇത് കാണിച്ചേ വേറെ ഒന്നിനല്ല, പുള്ളിനെ കളിയാക്കാനല്ലേ. നേരെ മറിച്ച് നമ്മള് പലരും കാശ് ഇങ്ങനെ വെക്കാണ്. അപ്പൊ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു അല്ലേ ബിജു?
പിന്നെ
ഷാൻജിയുടെ വാശിക്ക് എറിഞ്ഞുകൊണ്ടിരിക്കണ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഈ ബ്രാലി പിടുത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തേക്കുക. പിന്നെ ഈ കാട്ടിക്കൂടിയുള്ള നടപ്പ് എങ്ങോട്ടാണെന്നറിയോ? അതൊരു അടുത്ത വീഡിയോയിലേക്കുള്ള ഒരു പാതയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മോനെ കിടിലിനൊരു വീഡിയോ ആണ്. ഈ കാട്ടിക്കൂടി കയറി പോണത് തന്നെ അതിന് വേണ്ടിയാണ് എല്ലാം തരണം ചെയ്ത്. അപ്പോൾ അത് അടുത്ത ദിവസം വരുന്നവരേക്കും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.